Hi, hello, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് വളരെയധികം ഈ കാർഡ്സിൽ കാണിക്കുന്നത്. The ഹീറോഫൻ്റാണ് ആദ്യത്തെ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ അവർ തനിച്ചായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. അവരെ മനസ്സിലാക്കാനായിട്ട് ആരുമില്ല എന്ന് തോന്നാണ്. മറ്റുള്ളവരുടെ പ്രേരണ മൂലം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ വ്യക്തിയായിരിക്കാം. ഇവിടെ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, യൂണിവേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ നിങ്ങളിൽ നിന്നും അവർ മാറിപ്പോയിട്ടുള്ളത്, അവിടെ നിന്നൊക്കെ അവർക്ക് തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ അവർ തിരിച്ചറിയുന്നത് അവരാണ് അവരുടെ ഗൈഡ്. അവർക്ക് ശരിയായത് എന്ത് തോന്നുന്നോ അത് ചെയ്യാനായിട്ട് വേറെ ആരെ കൊണ്ടും സാധിക്കില്ല. അവനവൻ തന്നെ വിചാരിക്കണമെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ അവരെ തന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അവർ ചിന്തിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് നോക്കുകയാണ്, നിങ്ങളിലേക്ക് നോക്കുകയാണ്. അവർക്ക് അവരെ തന്നെ നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്യാണ്. ഒരു ഭയത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ തിരിച്ചറിവ് വരുമ്പോഴാണ് യൂണിവേഴ്സിൻ്റെ ഭാഗമായിട്ട് എല്ലാ വ്യക്തികളും മാറുക, അല്ലേ? എന്തൊക്കെയോ എന്നിൽ നിന്ന് നഷ്ടമായി പോവാണ്, എൻ്റെ ആത്മാവിനെ എന്നിൽ നഷ്ടമായി തോന്നുകയാണ്, അതായത് നിങ്ങളെ. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ശരിയായ ദിശ കാണിച്ചു തരാനാണ്. തനിച്ചിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. Next card seven of swords കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ എനർജി തന്നെയാണ്. ക്വിക്കായിട്ടും സൈലൻ്റ് ആയിട്ടും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെ നൈസായിട്ട് അവർ ചീറ്റ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്, അല്ലേ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേരോട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടായിരിക്കണം പോയിട്ടുണ്ടാവുക. എന്നാൽ കുറേ പേരെടുത്ത് ഒന്നും മിണ്ടാതെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. എങ്കിൽ കൂടിയും അവർ നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളാണ് ആദ്യം അവരെ ചേസ് ചെയ്ത് പോയതെങ്കിൽ ഇപ്പോൾ അവരാണ് നിങ്ങളെ ചേസ് ചെയ്യുന്നത്, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ കരുതുന്നുണ്ടാവാം അവർ നിങ്ങളെക്കുറിച്ച് ഒന്നും അന്വേഷിക്കുന്നില്ല എന്ന്. അങ്ങനെയല്ല, നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ അവർ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ചലനവും അവർ അറിയുന്നുണ്ട്. എന്നാൽ അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഒരു ആക്ഷൻ എടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള ഭയം, അവർ തെറ്റ് ചെയ്തു എന്നുള്ള തിരിച്ചറിവ്, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് അവർക്ക് മനസ്സിലാവാണ്. ഇവരുടെ ഈഗോ കാരണമാണ് ഇവർക്ക് നിങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കാത്തത്. അവർക്ക് ഒരു നിമിഷം പോലും നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ല, നിങ്ങളെക്കുറിച്ച് അറിയാതിരിക്കാൻ പറ്റില്ല. അവർ അറിയുന്നുണ്ട്, അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല, അവർ നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ നിങ്ങളൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ പോവരുത്, അവർ ഇങ്ങോട്ട് വരട്ടെ. നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ, നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അവർ കുറച്ചും കൂടി മസിൽ പിടിക്കും കേട്ടോ. അപ്പോൾ തിരിച്ചറിവ് വന്നിട്ടുള്ളൊരു വ്യക്തിയുടെ എനർജി, അവരായിട്ടാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് തിരിച്ചറിവ് വന്നിട്ടുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. Next card king of swords കാർഡാണ്. നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി തന്നെയാണ്. ഇവിടെ ക്ലിയർ തിങ്കിങ്ങിനെയാണ് കാണിക്കുന്നത്. വ്യക്തമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട് ആരാണ് ശരി. അവരൊരു തോട്ട് ലീഡർ ആണെന്ന് പറയുകയാണ്, സ്ട്രോങ് കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് പറയുകയാണ്, സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുകയാണ്. എങ്കിൽ കൂടിയും അവരെന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെയാണ് അന്വേഷിക്കുന്നത്, നിങ്ങളിലേക്ക് വരുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളാണ് ശരിയെന്ന് തിരിച്ചറിവ് വരുമ്പോൾ നിങ്ങളിലേക്ക് തന്നെ അവരെത്തും, യൂണിവേഴ്സ് അവരെത്തിക്കും. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരുവാനായിട്ടുള്ള തീരുമാനം എടുക്കൽ, ഡിസിഷൻ മേക്കിങ്ങിനെയാണ് ഇവിടെ പറയുന്നത്. അവർ ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമൊത്തുള്ള ബെറ്റർ ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ അവർ ചെയ്യട്ടെ, അവർ മുൻകൈ എടുത്ത് ചെയ്യട്ടെ. ഇത്രയും നാൾ നിങ്ങളല്ലേ എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്ത് ചെയ്തിരുന്നത്? നിങ്ങൾ തോറ്റുകൊടുത്തിട്ടില്ലേ? പലപ്പോഴും സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുകൊടുത്തിട്ടില്ലേ? എങ്കിൽ ഇവിടെ യൂണിവേഴ്സ് തന്നെ ഒരുപാട് പാഠങ്ങൾ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അവരാണ് ഒരു തീരുമാനമെടുത്ത് നിങ്ങളിലേക്ക് വരേണ്ടത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് ഞാൻ പറയുന്നത്, എല്ലാവരും ഒരേ എനർജി അല്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സൻ്റെ ക്യാരക്ടർ. ആ ക്യാരക്ടർ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുക. അവർക്ക് തിരിച്ചറിവ് വന്നിട്ടുണ്ട്, യൂണിവേഴ്സ് അവരെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, അവിടെ ഒരു തീരുമാനം എടുത്തത് പൂർത്തീകരിക്കുകയും വേണം. അവർ പൂർത്തീകരിക്കട്ടെ, അവർ നിങ്ങളിലേക്ക് വരട്ടെ. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, നിങ്ങളെ ഇഷ്ടപ്പെടും. സെൽഫ് ലവ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. Next card wheel of fortune ആണ്. നിങ്ങളിലേക്കുള്ള ഒരു മാറ്റത്തെ തന്നെയാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു എൻഡ് സംഭവിച്ചു എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ ഇല്ല, ഒരിക്കലുമില്ല. അവരെ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുകയാണ് യൂണിവേഴ്സ് ചെയ്യുന്നത്. അവർ ചെയ്ത തെറ്റിനെ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവിടെ ഒരു ബാഡ് കർമ്മ എൻഡായിക്കൊണ്ട് ഗുഡ് കർമ്മയാണ് കാണിക്കുന്നത്. വീൽ തിരിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാണ്, പോസിറ്റീവ് തിങ്കിങ് കൊണ്ടുവരാണ്. നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസ് പ്രതീക്ഷിക്കാം. അവരൊരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം അവർ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക.
ഞാനെന്ന വ്യക്തി ആരുടെ മുന്നിലും തോറ്റു കൊടുക്കേണ്ട ഒരു വ്യക്തിയല്ല എന്നുള്ള ഉറച്ച നിലപാടാണ് നിങ്ങൾക്ക് വേണ്ടത്. പലപ്പോഴായി തോറ്റു കൊടുത്തിട്ടുണ്ട്, ഇനിയും തോറ്റു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. യൂണിവേഴ്സ് അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആരുടെ പ്രേരണ മൂലമാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയിട്ടുള്ളത്, ഏതൊക്കെ വ്യക്തികളാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, അതെല്ലാം തിരിച്ചറിയുമ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അവർ വരട്ടെ, വെയിറ്റ് ചെയ്യൂ. നെക്സ്റ്റ് കാർഡ് 2 of Cups കാർഡാണ്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്. അവർക്ക് നിങ്ങളോട് വളരെയേറെ സ്നേഹം തോന്നുന്നുണ്ട്. ലവിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ തിരിച്ചറിയുന്നത് അവരുടെ നല്ലൊരു പാർട്ട്ണറാണ് നിങ്ങൾ. അവർക്ക് എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് അവരുടെ ഹാർട്ട് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങളോട് മനസ്സ് തുറക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കുറെ പേർക്ക് ഒരു മാരേജിലേക്ക് ഈ റിലേഷൻഷിപ്പ് എത്തിക്കുമെന്നാണ് പറയുന്നത്. ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്, സോൾമേറ്റ് കണക്ഷൻ ആണ്, അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. നെക്സ്റ്റ് കാർഡ് 6 of Cups കാർഡാണ്. അവരുടെ ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്, നൊസ്റ്റാൾജിയാണ് കാണിക്കുന്നത്, പാസ്റ്റിനെയാണ് കാണിക്കുന്നത്. നിങ്ങളോടൊത്തുള്ള അവരുടെ പാസ്റ്റ് ലൈഫ് അവർക്ക് മിസ് ചെയ്യുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു. നല്ല നിമിഷങ്ങൾ അവർ ഓർത്തെടുക്കുകയാണ്. പാസ്റ്റ് അവരുടെ മനസ്സിലൂടെ ഇങ്ങനെ വന്നുപോയിരിക്കുകയാണ്. യൂണിവേഴ്സായിട്ട് തന്നെ അവരെ കൊണ്ട് റീതിങ്ക് ചെയ്യിക്കുകയാണ്. നിങ്ങളും അവരുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുകയാണ്. നിങ്ങളുമൊത്തുള്ള ആ ഒരു സമയമാണ് എന്തുകൊണ്ടും അവർക്ക് സമാധാനമായിട്ടുള്ള ഒരു സമയമെന്ന് അവർ തിരിച്ചറിയാണ്. നിങ്ങളാണ് അവർക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട് നിന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുകയാണ്. അവർക്കൊരിക്കലും നിങ്ങളെ വിട്ടു പോവാനായിട്ട് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് പാസ്റ്റുമായിട്ട് അവരെ കണക്ട് ചെയ്യിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് the sun കാർഡാണ്. ഒന്നും പറയാനില്ല, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് സന്തോഷ നിമിഷങ്ങൾ വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു അബണ്ടൻ പുരോഗതിയാണ് പറയുന്നത്. നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ എഡ്യൂക്കേഷനിൽ ഒരു പുരോഗതി കാണിക്കുന്നുണ്ട്. സക്സസ് ആണ് പറയുന്നത്. നിങ്ങൾ ഏത് കാര്യത്തിനാണോ യൂണിവേഴ്സിൽ സറണ്ടറായി പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ ഡിസയേഴ്സ് യൂണിവേഴ്സിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ ഒരു കാര്യത്തിൽ സക്സസ് തന്നെയാണ് വരാൻ പോകുന്നത്. ഫ്യൂച്ചർ ആണ് പറയുന്നത്. നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി വരുന്നു, നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷ നിമിഷങ്ങൾ വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയവും നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സും പറയുന്നത്. നിങ്ങൾ എന്താണോ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത് അത് യെസ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളിലേക്ക് സന്തോഷ നിമിഷങ്ങൾ വരാൻ പോവാണ്. നിങ്ങൾ പ്രതീക്ഷയോട് കൂടി വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നു. നെക്സ്റ്റ് കാർഡ് 8 of Wands കാർഡാണ്.
നിങ്ങളുടെ വലുതും ചെറുതുമായ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടില്ലേ? അത് സക്സസ് ആവാൻ പോവാണ്. ഓരോരോ ആഗ്രഹങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. പോസിറ്റീവിനെ നിങ്ങൾ അട്രാക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അപ്കമിങ് പോസിറ്റീവ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഡിസിഷൻ, ആ ഒരു തീരുമാനം അത് അവർ എടുത്തു കഴിഞ്ഞു. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു റീഡിംഗ് തന്നെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വേദനിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം യൂണിവേഴ്സ് കണ്ടിട്ടുണ്ട്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണ് bottom of the deck current feeling, current energy ആയിട്ട് കിട്ടിയിട്ടുള്ളത് 3 of Wands card. അവർ പ്രതീക്ഷയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, ആ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങളെന്ന വ്യക്തിയാണ് അവരുടെ ട്രൂ ലവ് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെന്ന വ്യക്തി യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന മുടക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആരോടെങ്കിലും ദേഷ്യവും വൈരാഗ്യം ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റുക. നമുക്ക് ആരോടും ദേഷ്യവും വൈരാഗ്യവും വേണ്ട, എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, എല്ലാവരോടും thank you പറയുക. ഒരു നിസ്സാര കാര്യത്തിനാണെങ്കിൽ പോലും ഒരു വ്യക്തി നമ്മളെ സമീപിക്കുകയാണെങ്കിൽ അവരോട് നമ്മൾ അവർ പോകുന്നതിന് തൊട്ട് മുന്നേ thank you എന്ന് പറയുക. എല്ലാവരുടെയും ജീവിതം വളരെ ഷോർട്ടാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും നമ്മൾ എല്ലാവരെയും സ്നേഹിച്ചും എല്ലാവരോടും സഹകരിച്ചും അവരോട് നന്ദി പറഞ്ഞും നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെയുള്ളവർക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ പറയുകയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല, എങ്കിൽ കൂടിയും നമ്മളെ കൊണ്ട് മാക്സിമം മറ്റുള്ളവർക്ക് ഏതെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? രാവിലെ 3 മണി മുതൽ 4 മണി വരെയുള്ള സമയം എന്ന് പറയുന്നത് നമ്മളും യൂണിവേഴ്സും തമ്മിൽ കമ്മ്യൂണിക്കേഷനുള്ളൊരു സമയമാണ്, ബ്രഹ്മമുഹൂർത്തമാണ്. ആ സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് യൂണിവേഴ്സ് കാണാതെ പോവില്ല എന്ന് ഞാൻ പറയാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾ ആഗ്രഹിച്ച ഏതൊരു കാര്യമാണെങ്കിലും നിങ്ങളിലേക്ക് വരും. ഇവിടെ നമ്മളാണ് എഫേർട്ട് എടുക്കേണ്ടത്. ഒരു ദിവസം പ്രാർത്ഥിച്ചത് കൊണ്ട് നമ്മളുടെ ആഗ്രഹം സാധ്യമാവില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചു പോകണം. എന്നും നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഓരോ ദിവസവും നമ്മുടെ പ്രാർത്ഥനയോടെ ആ ഒരു തീവ്രത കൂടി കൂടി വരണം. ഓരോ ആഗ്രഹം തന്നെ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് യൂണിവേഴ്സ് അത് നടത്തിത്തരും. ഉറപ്പാണ്. 21 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഒന്ന് സാധിക്കും. ഈ റീഡിംഗ് ഞാൻ നിർത്തുകയാണ്. നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് യൂണിവേഴ്സ് ഇന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വേദനിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിയാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്. നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഏതൊരു കാര്യം സാധ്യമാവാൻ പോവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാം. നിങ്ങൾ പ്രാർത്ഥിച്ച ഏതൊരു കാര്യം ഇന്ന് സാധ്യമാകും. ഈ റീഡിംഗ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം.
ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.